എലപ്പുള്ളി മദ്യനിർമ്മാണശാല വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച് ഓർത്തഡോക്സ് സഭ. കാതോലിക്ക ബാവ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ഇന്ന് എലപ്പുള്ളിയിൽ എത്തും. ഈ മാസം 19-ന് തിരുവനന്തപുരത്ത് ഏകദിന ഉപവാസ സമരം നടത്താനാണ് തീരുമാനം.
ലഹരിയിൽ നിന്ന് രക്ഷിക്കുവാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്. ലഹരിയെ ഇല്ലായ്മ ചെയ്യുവാൻ നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. അതിന്റെ ഭാഗമെന്നോണം മാർച്ച് 19-ന് രാവിലെ 10 മണി മുതൽ തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ മദ്യവർജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു ഏകദിന ഉപവാസം നടക്കുന്നു. കഴിവുള്ള എല്ലാവരും ഈ ഉപവാസ സമരത്തിൽ വന്ന് പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് നിങ്ങൾ ഏവരുടെയും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു.
ശരി, വിശദാംശങ്ങളുമായി ചേരുന്നത് വീണ്ടും ടോബി ജോൺസൺ ആണ് കോട്ടയത്ത് നിന്ന്. Toby, good evening again. അപ്പോൾ ഈ എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട് സർക്കാർ ഏറെ കരുത്തോടെ മുന്നോട്ട് പോകും എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോൾ ഓർത്തഡോക്സ് സഭ ശക്തമായ എതിർപ്പാണ് ഉയർത്തിയിരിക്കുന്നത്. കാതോലിക്ക ബാവ നേരിട്ടെത്തുകയാണ്, ഒരു ഉപവാസ സമരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് വീണ്ടും വിഷയത്തിൽ പ്രതിഷേധം ആളിക്കത്തിക്കും എന്നതിന്റെ ഒരു സൂചന കൂടിയാണല്ലോ. തലവേദനയാകില്ലേ സർക്കാരിന്?
ക്രിസ്റ്റീന, തീർച്ചയായിട്ടും. അതായത് ഈ ബ്രൂവറി വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ ഓർത്തഡോക്സ് സഭ അവരുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. വാർത്താക്കുറിപ്പിലൂടെ തന്നെ ആദ്യം ഇതിന്റെ ഒരു മറുപടി, ഈ ബ്രൂവറി വിഷയത്തിൽ സർക്കാർ പിന്മാറണമെന്നുള്ളൊരു നിലപാട് ഓർത്തഡോക്സ് സഭ സ്വീകരിക്കുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ചേർന്ന സിനഡ് യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിട്ട് വന്നത് ഈ ബ്രൂവറി അനുവദിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നു, അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നുവെന്ന് ഈ സിനഡിൽ ഒരു പ്രമേയം പാസാക്കി. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് അവർ പോകുന്നത്. 19-ാം തീയതി ഒരു ഏകദിന ഉപവാസമാണ് നടത്തുന്നതെങ്കിലും അതിനുശേഷം ശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളിലേക്ക് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാത്തോലിക്ക ബാവ ഈ എലപ്പുള്ളിയിൽ നേരിട്ട് എത്തുന്നത്. അവിടെ എത്തി വിവിധ സഭകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു പ്രതിഷേധ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കും, ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാർ പിന്മാറുന്നതുവരെ സമരം നയിക്കേണ്ടി വന്നാൽ അതിനും സഭ ആലോചിക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ഓർത്തഡോക്സ് സഭയിൽ നിന്നും ലഭിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള നിലപാടാണ് സഭയ്ക്കുള്ളത്. ക്രിസ്റ്റീന.
ശരി, ടോബി ജോൺസണാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. അപ്പോൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും സഭ തയ്യാറല്ലെന്ന് പറയുന്നു, ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, ഇതുമായി മദ്യനിർമ്മാണശാല നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്ന സർക്കാരും പറയുന്നു. അപ്പോൾ ആരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാതെ ആകുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഒരു ഭാവി എന്നത് നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു.